Soumya TV serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. Pramam episode 97. രാംദേവിന്റെ മനസ്സിലുണ്ടായിരുന്ന വിഷമം കുറഞ്ഞിരുന്നു. അത് മനസ്സിലാക്കിയ ബോഡിഗാർഡും നീലിമയും അവന്റെ അരികിലേക്ക് വന്നു. സാർ ഓക്കെ അല്ലേ? ബോഡിഗാർഡ് ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച ശേഷം രാംദേവ് നീലിമയെ നോക്കി. നീലിമ അപ്പോൾ മുന്നിലേക്ക് വന്നു. റാം, ഞാൻ പറഞ്ഞതിപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമായില്ലേ? നമുക്ക് ഈ കാര്യത്തിൽ നിങ്ങൾ നിരപരാധിയാണെന്ന് പെട്ടെന്ന് തെളിയിക്കാൻ സാധിക്കും. നീലിമ പറഞ്ഞത് കേട്ട് രാംദേവ് മറുപടി പറയാതെ അവളെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അവൻ പെട്ടെന്ന് തന്നെ കെട്ടിപ്പിടിച്ചത് കണ്ടപ്പോൾ നീലിമ എന്തു പറയണമെന്നറിയാതെ തരിച്ചു നിന്നുപോയി. റാമിന്റെ ആ പ്രവൃത്തി കണ്ട് ബോഡിഗാർഡ് രണ്ടുപേരും പരസ്പരം നോക്കി. രാംദേവ് തന്നെ മറ്റൊരർത്ഥത്തിലും കെട്ടിപ്പിടിച്ചതാവില്ല എന്ന് നീലിമയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവനെ തടയാൻ ശ്രമിച്ചില്ല. താൻ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തോന്നിയപ്പോൾ അവൻ പെട്ടെന്ന് പിന്മാറി. അയ്യോ സോറി നീലിമ, ഞാൻ അറിയാതെ ഹഗ് ചെയ്തതാണ്. നിങ്ങളിപ്പോൾ ഈ തെളിവും കൊണ്ട് വന്നില്ലായിരുന്നുവെങ്കിൽ എന്റെ ജീവിതം തന്നെ തകർന്നേനെ. അതിന്റെ സന്തോഷത്തിൽ ചെയ്തതാണ്, രാംദേവ് പറഞ്ഞു. അത് മനസ്സിലായി, സോറി എന്ന് പറയണ്ട റാം, എനിക്ക് നിങ്ങളെ മനസ്സിലാവും, നീലിമ പറഞ്ഞു. അവൾ തന്റെ മേൽ വെച്ചിരിക്കുന്ന വിശ്വാസം കണ്ടപ്പോൾ റാമിന്റെ മുഖത്ത് സന്തോഷം തെളിഞ്ഞു. അപ്പോൾ അവന്റെ അസിസ്റ്റന്റ് ശിവ അവിടേക്ക് വന്നു. രാംദേവിന്റെ മുഖത്തെ ഉത്സാഹം കണ്ട് ശിവ അത്ഭുതപ്പെട്ടു. ആ ശിവ, ഞാൻ നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു. നമ്മൾ തോക്കിലടോ, എനിക്ക് ദയവായിട്ട് ഒരാളെ തന്നു എന്നെ ജയിപ്പിക്കാൻ, രാംദേവ് പറഞ്ഞു. അപ്പോൾ അസിസ്റ്റന്റ് ശിവ ഉത്സാഹത്തോടെ അവളെ നോക്കി. എന്താ സാർ കാര്യം, തെളിച്ചു പറ, ശിവ പറഞ്ഞു. എടോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇനി ഈസിയെ തെളിയിക്കാം. ആ ധീരവില്ലേ, അവനാണ് എല്ലാത്തിനും പുറകിൽ. നീലിമ അത് കണ്ടുപിടിച്ചു. എനിക്കെതിരെ സംസാരിക്കുന്ന അവരുടെ വീഡിയോ ക്ലിപ്പ് ഈ കുട്ടിയുടെ കയ്യിലുണ്ട്, രാംദേവ് സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ട് ശിവയുടെ മുഖത്തും സന്തോഷം തെളിഞ്ഞു. സത്യമാണ് മേഡം? ശിവ ചോദിച്ചു. അതെ, നീലിമ പറഞ്ഞു. സാർ, എന്നാൽ ഒട്ടും വൈകണ്ട, വാ നമുക്ക് തിരിച്ചു പോകാം. ഇവിടെ ഒളിച്ചിരിക്കേണ്ട കാര്യമില്ല, എല്ലാം ജനങ്ങളോട് പറയണം, ശിവ പറഞ്ഞു. അപ്പോൾ രാംദേവ് നീലിമയെ നോക്കി. നീലിമ, തന്നോട് എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. തനിക്ക് എന്താവശ്യം വന്നാലും എന്നെ അപ്പൊ തന്നെ വിളിക്കണം. എന്ത് പകരം തന്നാണ് ഈ കടം വീട്ടേണ്ടതെന്ന് പോലും എനിക്കറിയില്ല, രാംദേവ് പറഞ്ഞു. അത് കേട്ട് നീലിമ പുഞ്ചിരിച്ചു. റാം, നിങ്ങൾ എനിക്കൊന്നും തിരികെ ചെയ്യേണ്ട കാര്യമില്ല. സഹജീവി സ്നേഹമുള്ള ഏത് മനുഷ്യനും ചെയ്യുന്ന കാര്യമേ ഞാനും ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു നന്ദി പറച്ചിലിന്റെ ആവശ്യമില്ല. താനും എന്നെ ഒരിക്കൽ സഹായിച്ചതല്ലേ, നീലിമ പറഞ്ഞു. ഏയ്, അതൊന്നും പോരാ, താൻ എന്റെ ജീവിതമാണ് രക്ഷിച്ചത്. തനിക്ക് ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് എങ്കിലും തന്നാലേ എനിക്ക് സമാധാനാവൂ, രാംദേവ് പറഞ്ഞു. അങ്ങനെ ഒരു ഫോർമാലിറ്റിയുടെ ആവശ്യമൊക്കെ നമ്മൾ തമ്മിലുണ്ടോ റാം? നീലിമ ചോദിച്ചു. ഫോർമാലിറ്റിയുടെ കാര്യമല്ല, താൻ എനിക്ക് വേണ്ടി ഇപ്പോൾ ജീവൻ പണയം വെച്ച് ചെയ്ത ഈ കാര്യം എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. സോ എന്നെ തടയരുത്. പ്രശ്നങ്ങളെല്ലാം തീർത്ത ശേഷം ഞാൻ തന്നെ ഒന്ന് കാണാൻ വരുന്നുണ്ട്. അന്ന് എന്തെങ്കിലും ഗിഫ്റ്റ് കരുതും, വേണ്ടെന്ന് പറയരുത്, എന്റെ സന്തോഷത്തിനാണ്, രാംദേവ് പറഞ്ഞു. അയാൾ അത്രയും പറഞ്ഞപ്പോൾ മുഖത്തടിച്ചതുപോലെ സംസാരിച്ച് അയാളുടെ സന്തോഷം കളയണ്ട എന്ന് നീലിമയ്ക്ക് തോന്നി. ഓക്കെ ശരി, താൻ എന്തായാലും ഇപ്പോ കാര്യങ്ങൾ സോൾവ് ആക്ക്, ബാക്കിയൊക്കെ പിന്നെയല്ലേ, നീലിമ പറഞ്ഞു. അപ്പോൾ രാംദേവ് ഉത്സാഹത്തോടെ അസിസ്റ്റന്റിനെയും ബോഡി ഗാർഡ്സിനെയും നോക്കി. നന്ദിയുണ്ട് എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ നിൽക്കുന്നതിന്, റാം പറഞ്ഞു.
ഏയ് സാർ, നന്ദിയൊന്നും വേണ്ട. സാറിന്റെ കൂടെ നിൽക്കേണ്ടത് ഞങ്ങളുടെ കടമയല്ലേ? ഏത് സാഹചര്യത്തിലും ഞങ്ങളുണ്ടാവും, അസിസ്റ്റന്റ് ശിവ പറഞ്ഞു. ബോഡി ഗാർഡ്സും അത് തന്നെ പറഞ്ഞു. അപ്പോൾ രാംദേവ് അവരെ നോക്കി. നിങ്ങളൊക്കെ കൂടെ ഉള്ളപ്പോൾ ഞാൻ എങ്ങനെ തോറ്റുപോവാനാ അല്ലേ? രാംദേവ് എല്ലാവരെയും നോക്കി പറഞ്ഞു. അവന്റെ മനസ്സിൽ പഴയ ഉത്സാഹം തിരിച്ചു വന്നതുപോലെ നീലിമയ്ക്ക് തോന്നി. അതിലവൾക്ക് വല്ലാത്ത സന്തോഷവും ഉണ്ടായിരുന്നു. അല്പസമയത്തിനു ശേഷം രാംദേവ് ഒരുങ്ങി ഇറങ്ങി വന്നു. കൂടെ ശിവയും ഉണ്ടായിരുന്നു. അവർ അവിടെ നിന്നും തിരികെ താമസ സ്ഥലത്തേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലായിരുന്നു. റാം നേരെ അമ്മയുടെ അസ്ഥത്തറയിലേക്കാണ് പോയത്. അമ്മേ, ഞാൻ നേ ഇറങ്ങുക. അമ്മ അയച്ചതാണോ ആ കുട്ടിയെ? അവള് വന്നില്ലായിരുന്നെങ്കിൽ ഇനിയിപ്പോ ആ പേടിയില്ല. ഞാൻ പോയി വരാം, രാംദേവ് പറഞ്ഞു. അപ്പോഴേക്കും നീലിമ അങ്ങോട്ട് വന്നു. അമ്മേ, അമ്മയുടെ മോനെ ഈ ഫേക്ക് കേസിൽ നിന്നും രക്ഷിക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി അയാൾക്ക് അമ്മയുടെ കാവലുണ്ടാവണം. ചുറ്റും ശത്രുക്കളാണ്. നീലിമ അത്രയും പറഞ്ഞിട്ട് തിരികെ നടന്നു. രാംദേവും ബോഡിഗാർഡും അവളെ നോക്കി നിന്നു. രാംദേവ് നീലിമയോട് യാത്ര പറഞ്ഞ ശേഷം സ്വന്തം വണ്ടിയിൽ അവന്റെ സ്ഥലത്തേക്കും നീലിമ തിരികെ വീട്ടിലേക്കും പോയി. അന്ന് തന്നെ രാംദേവ് ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടു. എന്നിട്ട് അവൻ തന്റെ പേരിൽ വന്നിട്ടുള്ള കേസ് വ്യാജമായി ഉണ്ടാക്കിയെടുത്തതാണെന്നും അതിൽ യാതൊരു സത്യവുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ അവൻ നീലിമ കൊടുത്ത വീഡിയോ അപ്പോൾ ഷെയർ ചെയ്തില്ല. റാമിന്റെ ലൈവ് കണ്ട ആളുകൾ കമന്റുകൾ ഇടാൻ തുടങ്ങി. അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമന്റുകളായിരുന്നു അധികവും. അതിൽ ഒന്ന് രണ്ട് നെഗറ്റീവ് കമന്റുകളും ഉണ്ടായിരുന്നു. രാംദേവ് ആരോപണം വന്നപ്പോൾ മിണ്ടാതെ ഇരുന്നത് കൊണ്ടാണ് പകുതി പേരും അവൻ തെറ്റുകാരനാണെന്ന് കരുതിയിരുന്നത്. ഇപ്പോൾ രാംദേവ് ലൈവിൽ വന്ന് പറയുന്നത് കേട്ടപ്പോൾ അവർക്ക് അവന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് തോന്നി. റാമിന്റെ ലൈവ് നീലിമയും ഫോണിൽ കാണുന്നുണ്ടായിരുന്നു. അതിൽ വരുന്ന നെഗറ്റീവ് കമന്റുകൾ ഉറപ്പായും ധീരവിന്റെ ആളുകൾ ഇടുന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോൾ സിദ്ധാർത്ഥ് അവന്റെ ഓഫീസിലായിരുന്നു. അന്ന് ഒരുപാട് ജോലികൾ ഉണ്ടായിരുന്നത് കൊണ്ട് സിദ്ധാർത്ഥ് അല്പം തിരക്കിലാണ്. അപ്പോൾ മനീഷ് അവന്റെ കേബിനിലേക്ക് കടന്നു ചെന്നു. എന്താ? സിദ്ധാർത്ഥ് ചോദിച്ചു. ജോലിക്കിടയിൽ അയാൾ കയറി വന്നത് സിദ്ധാർത്ഥിന് തീരെ ഇഷ്ടമായിരുന്നില്ല. അപ്പോൾ മനീഷ് പറഞ്ഞു, സാറ് ന്യൂസ് കണ്ടിരുന്നോ? നമ്മൾ അന്വേഷിച്ച് നടന്ന ആക്ടർ രാംദേവ് തിരികെ വന്നിട്ടുണ്ട്. അയാൾ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിരുന്നു, മനീഷ് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം തെളിഞ്ഞു. ഏ, ആണോ? അല്ല, പിന്നെന്തിനാ അയാൾ മറഞ്ഞു നിന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് അയാൾക്ക് മാനസികമായി നല്ല ബുദ്ധിമുട്ട് തോന്നിയത് കൊണ്ട് മാറി നിന്നതാണ്. മാത്രമല്ല നിരപരാധിയാണെന്ന് ആളുകൾക്ക് വ്യക്തമാക്കി കൊടുക്കാൻ ഇപ്പോൾ ഒരു തെളിവ് കിട്ടിയത്രേ, മനീഷ് പറഞ്ഞു. ഹാ, കൊള്ളാലോ, സിദ്ധാർത്ഥ് പറഞ്ഞു. സാർ, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. സാറിന്റെ വീട്ടിലുള്ള മേഡം ഇല്ലേ, അവരാണ് അയാളെ കണ്ടുപിടിച്ചത്. അയാൾ സത്യത്തിൽ അയാളുടെ പഴയ തറവാട്ട് വീട്ടിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. മേഡം ചെന്ന് കണ്ട് തെളിവൊക്കെ കാണിച്ചു കൊടുത്തെന്ന്. അങ്ങനെയാണ് അയാൾ തിരിച്ചു വന്നത്, മനീഷ് പറഞ്ഞു. അയാൾ നീലിമയുടെ കാര്യം പറഞ്ഞ സിദ്ധാർത്ഥിന്റെ മുഖം മാറി. അവൾ വീണ്ടും രാംദേവിന്റെ കാര്യത്തിൽ ഇടപെട്ടത് അവന് ഇഷ്ടമായില്ല. അവൾ എന്തിനാണ് അവനെ അന്വേഷിച്ചെന്നത്? അല്ല, താൻ അറിഞ്ഞത് ശരി തന്നെയാണോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അതെ സാർ, ഞാൻ വിശദമായി അന്വേഷിച്ചു. മേഡം തന്നെയാണ് ഇതിൽ ഇടപെട്ടത്, മനീഷ് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു.
ബോസിന് ഇതെന്തു പറ്റി? ബോസിന്റെ കൂടെയുള്ള മേഡം ഇതിൽ ഇടപെട്ടതിന് ഇദ്ദേഹം എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? ഒന്നും പിടികിട്ടുന്നില്ലല്ലോ ദൈവമേ, മനീഷ് സ്വയം പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ മനസ്സിൽ നീലിമയെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഇവളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? ഒരു കാര്യത്തിൽ ചെന്ന് ഇടപെടരുതെന്ന് പറഞ്ഞാൽ അതിൽ പോയേ ഇടപെടൂ. ഇതിലെല്ലാം പോയി ഇടപെട്ട് എന്തെങ്കിലും ഇഷ്യൂ വന്നാ എന്ത് ചെയ്യുമെന്ന് പോലും അവൾ ചിന്തിക്കാറില്ല. ഈ സ്വഭാവം വെച്ച് നടന്നാ ഇനിയും പ്രശ്നത്തിൽ ചെന്ന് ചാടുകയുള്ളൂ. എത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന് വെച്ചാ ഞാൻ അവളെ എന്ത് ചെയ്യും ദൈവമേ? ഉണ്ണിയാർച്ചയാണെന്നാ വിചാരം. ഇന്നത്തോടെ ഞാൻ അവളുടെ സഹായം നിർത്തിച്ചു കൊടുക്കുന്നുണ്ട്, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. അവന്റെ മുഖത്ത് ഓരോ ഭാവങ്ങളും മിന്നി മറയുന്നത് കണ്ട് മനീഷ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ബോസിന് ആ കുട്ടി ഇടപെട്ടതൊന്നും ഇഷ്ടമായിട്ടില്ലെന്നാ തോന്നുന്നേ. അപ്പോൾ ഇത് ഉറപ്പായും സാറിന്റെ ഭാര്യ തന്നെ ആയിരിക്കും. എന്തായാലും ജോഡി കൊള്ളാം, മനീഷ് മനസ്സിൽ പറഞ്ഞു. സാർ, സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി മനീഷ് വിളിച്ചു. അപ്പോഴാണ് സിദ്ധാർത്ഥ് സ്വബോധത്തിലേക്ക് വന്നത്. അവൻ ഉടനെ മനീഷിനെ നോക്കി പറഞ്ഞു, ആ ഹേടോ, നമ്മുടെ ആക്ടറിനെ തൊട്ടാൽ വിവരമറിയുമെന്ന് ആ ധീരവ് ഉൾപ്പെടെയുള്ളവരെ അറിയിച്ചു കൊടുക്കണം. ഇനി അവന്മാർക്ക് ഈ ധൈര്യം ഉണ്ടാവരുത്. അത് ഈസിയല്ലേ സാർ? നമ്മുടെ കയ്യിൽ ആ മേഡം എടുത്ത വീഡിയോ ഉണ്ടല്ലോ, അത് പോലീസിനും മീഡിയയ്ക്കും കൊടുത്താ പോരെ? മനീഷ് ചോദിച്ചു. ഏയ് അത് വേണ്ട, അത് റിസ്കാ. അതല്ലാതെ ഒരു വഴിയുണ്ട്. നീ ആ വൈകല്യമുള്ള ആ കുട്ടിയുടെ അമ്മയെ പോയി കാണണം. അവരിൽ നിന്നും നേരിട്ട് മൊഴിയെടുക്കണം. അല്ലാതെ വീഡിയോ പബ്ലിഷ് ചെയ്താ ശരിയാവില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ മനീഷ് അത്ഭുതത്തോടെ അവനെ നോക്കി. വീഡിയോ പബ്ലിഷ് ചെയ്താൽ അത് ഷൂട്ട് ചെയ്ത നീലിമ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമെന്ന് കരുതിയാവും സിദ്ധാർത്ഥ് അത് ചെയ്യാതിരിക്കുന്നതെന്ന് മനീഷിന് മനസ്സിലായി. എങ്കിലും അവനത് സിദ്ധാർത്ഥിനോട് ചോദിക്കാൻ മുതിർന്നില്ല. അല്ല സാർ, നമ്മൾ ഉടനെ പോയി ചോദിച്ചാൽ ആ കുട്ടിയുടെ അമ്മ സത്യം തുറന്നു പറയുമെന്ന് തോന്നുന്നുണ്ടോ? അവരെ ആ കുട്ടിയുടെ അച്ഛൻ ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുവാണെങ്കിലോ? മനീഷ് ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് മനീഷിനെ നോക്കി. താൻ നേരെ കയറി ചെന്ന് കാര്യങ്ങൾ ചോദിച്ചാൽ അവരത് പറയില്ല. ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം, സിദ്ധാർത്ഥ് പറഞ്ഞു. അല്ല, സ്ട്രോങ് ആയിട്ടൊരു തെളിവ് നമ്മുടെ കയ്യിലുള്ളപ്പോൾ വെറുതെ ഇതിന്റെയൊക്കെ പുറകിൽ പോയി സമയം കളയണോ? മനീഷ് ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം മാറി. മനീഷ്, ഞാൻ പറയുന്നതങ്ങ് അനുസരിച്ചാ മതി, കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് മനീഷ് അവനെ നോക്കി. സോറി സാർ, ഞാൻ എന്റെ സംശയം ചോദിച്ചതാണ്. ആ വീഡിയോ നമ്മളെന്തിനാ മറച്ചു വെക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്, മനീഷ് ചോദിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് പറഞ്ഞു, ആ വീഡിയോ പുറത്തുവിട്ടാൽ നീരവ് നീലിമയെ കുറിച്ച് അറിയും. അയാൾ പിന്നെ നീലിമയെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അവൾക്കൊന്നും പറ്റരുത്, അവൾ സേഫ് ആയിരിക്കണം, അതാ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ മനീഷിന് തന്റെ ഊഹം ശരിയായിരുന്നു എന്ന് അപ്പോൾ തോന്നി. അവന്റെ മുഖത്ത് ഒരു ചിരി തെളിഞ്ഞിരുന്നു. അത് ശ്രദ്ധിച്ചപ്പോഴാണ് താൻ മനീഷിനോട് പറഞ്ഞത് അബദ്ധമായി പോയെന്ന് സിദ്ധാർത്ഥ് ആലോചിച്ചത്. നീലിമയെ താൻ സ്നേഹിക്കുന്നുണ്ടെന്ന് മനീഷ് കരുതി കാണുമോ എന്ന് സിദ്ധാർത്ഥ് ചിന്തിച്ചു. അതിലെ ജാള്യത മറച്ചു വെച്ചുകൊണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞു, മനീഷ്, ഞാൻ പറഞ്ഞത് കേട്ടായിരുന്നോ? ആ കുട്ടിയുടെ വീട്ടിൽ ഉടനെ പോണം, സിദ്ധാർത്ഥ് പറഞ്ഞു. കേട്ടു സാർ, ഞാൻ അവരെ പോയി കാണാം, മനീഷ് പറഞ്ഞു. പൊയ്ക്കോ, സിദ്ധാർത്ഥ് പറഞ്ഞു. മനീഷ് ക്യാബിൽ നിന്നും ഇറങ്ങിപ്പോയതിനു ശേഷം സിദ്ധാർത്ഥ് നീലിമയെക്കുറിച്ചാണ് ചിന്തിച്ചത്. ഈ നീലിമ കാരണം ഞാൻ നാണം കെടുമെന്നാ തോന്നുന്നേ. ഇന്ന് തന്നെ മനീഷ് എന്ത് കരുതി കാണോ എന്തോ. ഇവൾക്ക് എന്തെങ്കിലും മര്യാദയ്ക്ക് വീട്ടിലിരിക്കാൻ പാടില്ലായിരുന്നോ? വെറുതെ എന്നെ ഇങ്ങനെ വട്ടുപിടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇങ്ങനെ ഓരോന്നിലും പോയി തലവെച്ച് കൊടുക്കാൻ മാത്രം മണ്ടിയാണോ ഇവള്? ഇവളെ ഞാൻ ഇനിയും എങ്ങനെ പറഞ്ഞ മനസ്സിലാക്കുന്നേ? ഇവൾക്കിനി അവനോട് എന്തെങ്കിലും അടുപ്പം തോന്നുന്നുണ്ടാവോ? സിദ്ധാർത്ഥ് ആലോചിച്ചു. അതോർത്തപ്പോൾ അവന് നേരിയ ആശങ്ക തോന്നി. നീലിമ മറ്റാരെയും സ്നേഹിക്കുന്നത് അവനെ സഹിക്കാൻ നിലയിലായിരുന്നു. നീലിമയെ ഇനിയും ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അവൾക്ക് ചെറിയൊരു പണിഷ്മെന്റെങ്കിലും കൊടുത്തേ പറ്റൂ, സിദ്ധാർത്ഥ് സ്വയം പറഞ്ഞു. അവൻ വേഗം ഓഫീസിലെ ജോലികൾ ഒതുക്കിയ ശേഷം വീട്ടിലേക്ക് മടങ്ങി. നീലിമയെ കാണണമെന്ന് അവന് തോന്നുന്നുണ്ടായിരുന്നു. അവളോട് റാമിന്റെ കാര്യത്തിൽ വീണ്ടും ചെന്ന് ഇടപെട്ടതിനെ കുറിച്ച് ചോദിക്കണം. അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. എന്നാലും റാമിന്റെ കാര്യത്തിൽ അവൾ ഇങ്ങനെ ഇടപെടുന്നത് ഇഷ്ടമില്ലെന്ന് തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം. അവൾക്ക് റാമാണോ താനാണോ വലുതെന്നറിയണം. സിദ്ധാർത്ഥ് ഇങ്ങനെ ഓരോന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് വീട്ടിലേക്ക് കയറി ചെന്നത്. അപ്പോൾ അശ്വിൻ ഹാളിലിരുന്ന് ചിത്രം വരയ്ക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് വന്നത് കണ്ടപ്പോൾ അശ്വിൻ അവന്റെ അടുത്തേക്ക് ഓടി. ഡാഡി! അശ്വിൻ ഓടിച്ചെന്ന് വിളിച്ചു. സിദ്ധാർത്ഥ് അവനെ എടുത്തുയർത്തി. അച്ചു, എന്തായി നിന്റെ ചിത്രം വരയൊക്കെ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ അശ്വിൻ അവന്റെ കയ്യിൽ ചുരുട്ടി പിടിച്ചിരുന്ന ചിത്രം നിവർത്തി കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഡാഡി, ഇത് കണ്ടോ, നമ്മുടെ ഫാമിലിയാണ് ഇത്. ഞാനും അച്ഛനും അമ്മയും, അശ്വിൻ പറഞ്ഞു. അവൻ പുതിയതായി വരച്ച ചിത്രമാണ് അതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. സിദ്ധാർത്ഥ് ചിത്രം നോക്കി. ആഹാ, കൊള്ളാലോ, നന്നായിട്ടുണ്ട്. അച്ചൂട്ടൻ കിടിലനായി ചിത്രം വരയ്ക്കുന്നുണ്ടല്ലോ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ അശ്വിൻ ചിത്രത്തിലെ ഒരു ഭാഗം കാണിച്ചുകൊണ്ട് ചോദിച്ചു, അവിടെ ഒരു കുഞ്ഞു കുട്ടിയുണ്ടായിരുന്നു, ഇതാരാന്ന് മനസ്സിലായോ ഡാഡിക്ക്? അശ്വിൻ ചോദിച്ചു. ഇല്ല, ആരാ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇത് എന്റെ അനിയനാ, ഡാഡിക്കും അമ്മയ്ക്കും ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞുവാവ, അവനാ ഇത്, അശ്വിൻ ചിത്രം നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. അശ്വിൻ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. ആ കുഞ്ഞ് എത്രത്തോളം ആഗ്രഹങ്ങളാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നതെന്ന് അവന് മനസ്സിലായി. സിദ്ധാർത്ഥ് ഒന്നും പറയാതെ അശ്വിന്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു. എന്നിട്ട് തിരിഞ്ഞു നടന്നു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.